ഹലോ, മഴയുണ്ടോ അവിടെ? നല്ല മഴയാണ് ഞങ്ങൾക്കിവിടെ. മഴയുള്ള ഒരു രാത്രി എന്നൊക്കെ പറഞ്ഞ പോലെ മഴയുള്ള ഒരു നേരം വെളുക്കലായിരുന്നു. അപ്പോൾ മഴയൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ മഴയൊക്കെ ആകുമ്പോൾ രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ മഴയോട് മഴ, എന്നാലും കുഴപ്പമില്ല, മഴ കണ്ടു നിൽക്കാൻ ഒരു രസമുള്ളൊരു മഴയായിരുന്നു. ഞാൻ കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൂടി പിടിച്ചിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് നേരമേ ഉള്ളൂ, സിമ്പിൾ വീഡിയോ എന്ന് പറയാൻ വേണമെങ്കിൽ. വെറുതെ ഒരു രസം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നുമല്ല, പുട്ടും കടലയുമായിരുന്നു ഇന്ന്. അപ്പോൾ വെറുതെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുറച്ച് പേരൊക്കെ കഴിച്ചു പോയി, ബാക്കി പുട്ടും കടലയുമായിരുന്നു. എന്താല്ലേ മഴ പെയ്യുമ്പോൾ പുട്ടും കടലയും അതുപോലെ ചായയൊക്കെ കഴിക്കാനായിട്ട് ഒരു രസം തന്നെയല്ലേ. അപ്പോൾ നല്ല ചൂടുള്ള പുട്ടും കടലക്കറിയും. പിന്നെ ഇന്നലത്തെ മീൻ കൂട്ടാനായിരുന്നു, നല്ല മീൻകറിയായിരുന്നു. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു അച്ചാറാണത്. അപ്പോൾ നമ്മളിട്ട അച്ചാറാണ്, നല്ല സൂപ്പർ അച്ചാറായിരുന്നു. വേറെ കുപ്പിയിലാണ് വെച്ചേക്കണത്, ഇത് പകർത്തിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മീൻകറി, അടിപൊളി മീൻകറി. ആ മഴയത്ത് മീൻ കൂട്ടാനൊക്കെ കൂട്ടി ചോറിന് എന്താ രസം. പിന്നെ ഇത് മോൻ്റെ ചോറ്റും പാത്രമാണേ, അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ചോറ്റും പാത്രം കെട്ടി വെച്ച ഒരു ഇതാണ്. പിന്നെ പോളാട്ടൻ ഫുഡ് കഴിക്കുകയാണ്. പോളാട്ടൻ ദേ പുട്ടും കടലയൊക്കെ കൂട്ടി കഴിക്കുകയാണ് രാവിലത്തെ. അത് കഴിഞ്ഞ് അവരിപ്പം തന്നെ പോവും. പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് ചിക്കൻ വെക്കാൻ. ഈ ചിക്കൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി കഥയാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടിയ ചിക്കനാണത്. ഞങ്ങൾക്ക് ഓഫറിലൂടെ ഒരു 38 രൂപയ്ക്ക് 1.5 കിലോ ചിക്കനും 3 കിലോ സബോളയും, അതാണ് ഇന്നത്തെ അവരുടെ ഒരു ഓഫറായിരുന്നത്. അപ്പോൾ ഞങ്ങൾ 2 ഫോണിൽ നിന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ 6 കിലോ സബോളയും അതുപോലെ തന്നെ 1 കിലോന് താഴെ കണ്ട് ചിക്കനും കിട്ടി. അപ്പോൾ അതാണ് ഒരു വേറൊരു വിശേഷം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ ചിക്കൻ വറുക്കാണ് ചെയ്തത്. ചിക്കൻ വറുത്ത് നമ്മുടെ ചോറിന് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചിക്കനായിരുന്നു. അപ്പോൾ നമ്മളതിനൊരു മസാല ഉണ്ടാക്കി, ആ മസാലയൊക്കെ കൂട്ടി തിരുമ്മി നമ്മളങ്ങനെ ചിക്കൻ വറുത്തു. മഴ പെയ്യുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ ചിക്കൻ വറുത്തതൊക്കെ തിന്നാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ചിക്കൻ വറുത്തത് കൂട്ടി ചോറിനണമെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റാമാർട്ടിലൂടെ ഇങ്ങനൊരു ഓഫർ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിക്കൻ വാങ്ങി ഇതേ മസാലയൊക്കെ പുരട്ടി നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തു. അങ്ങനെ ചിക്കനും കൂട്ടി ചോറൊക്കെ ഉണ്ടു. അതായിരുന്നു കേട്ടോ വേറൊരു വിശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു ദിവസത്തെ നമ്മുടെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങുന്നത്. സ്വിഗ്ഗിയുടെ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചപ്പോൾ പിടിച്ചിട്ടു എന്ന് മാത്രം. ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ ഇതൊക്കെ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.